ഹിന്ദി പഠിച്ചിട്ട് ബയോളജി പരീക്ഷയ്ക്ക് പോകാന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഇരിക്കും മുന്നത്തെ രണ്ട് ഭാഗങ്ങൾ കാണാതെ ഈ മൂന്നാം ഭാഗം നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ. മറ്റു രണ്ട് ഭാഗങ്ങളിലെ ലിങ്കുകൾ മേളിൽ കൊടുത്തേക്കാം. പിന്നെ മൂന്നാം ഭാഗം ഇറക്കാൻ കുറച്ച് ലേറ്റ് ആയതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ ഒരു ദേശീ മീറ്റപ്പ് ഗ്രൂപ്പിൻ്റെ കൂടെ ആലം ഗുഹയിലേക്ക് ഹൈക്കിങ്ങിന് വരുവാണ്. അപ്പോൾ കഴിഞ്ഞ ഭാഗത്ത് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് വന്ന യാത്രയും അതുപോലെ താമസിച്ച സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ടീമിനെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ. അപ്പോൾ അവരുടെ മുഖവും അല്ലെങ്കിൽ അവരുടെ ഒറിജിനൽ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞു വരുന്ന സമയത്ത് ഇവരെ പറ്റി പരാമർശിക്കും വേണം. അതുകൊണ്ട് ഒരു കോഡ് കൂടി പറയാം. ആ പുറകിൽ പോകുന്ന ആളാണ് സർദാർജി. എന്തുകൊണ്ട് സർദാർജി എന്ന് വിളിക്കാൻ ചോദിക്കരുത്. അതിന് മുന്നിൽ പോകുന്ന ആളാണ് നമ്മുടെ മെയിൻ ആശാൻ. അതിന് മുന്നിൽ പോകുന്ന കത്തിച്ചേട്ടൻ. കത്തിച്ചേട്ടൻ എന്ന് പറയുന്നത് പുള്ളിയുടെ അരയിലൊരു കത്തി കിടക്കുന്നുണ്ട്. അതുപോലെ പുള്ളി വർത്താനം കത്തി തന്നെയാണ്. റൈറ്റിൽ പോകുന്നത് പിങ്കി ചേച്ചി. അതുപോലെ ഫ്രണ്ടിലൊരു ചേച്ചി പോകുന്നുണ്ട്. ആ ചേച്ചീനെ നമുക്ക് മിലിറ്ററി ചേച്ചി എന്ന് വിളിക്കാം. പുള്ളിക്കാരിയുടെ അച്ഛൻ മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ ആ മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടിലാണ് പുള്ളിക്കാരി വളർന്നത്. ചെറുപ്പത്തിലെ തന്നെ ഹൈക്കിങ്ങിന് പോകുന്ന ടീമാണ്. പുള്ളിക്കാരിക്ക് ഈ മാപ്പൊന്നും വേണ്ട, ഭയങ്കര എക്സ്പെർട്ടാണ്, അങ്ങ് നടന്നു പോവാണ്. അങ്ങനെ നമ്മൾ രണ്ട് രണ്ടര മൈൽ നടന്ന് ഒരു പത്ത് മണിക്ക് ഇവിടെ എത്തി. ഈ കാണുന്നതാണ് ഈ ആലങ്കേവ് ഗുഹ. ഇവിടെ നമ്മുടെ ട്രിപ്പ് അവസാനിക്കുന്നില്ല. ഇവിടുന്ന് നമുക്ക് ലിക്കാണ്ടി ലോഡ്ജ്, ലിക്കാണ്ടി മൗണ്ടൻ, അവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം, അവിടേക്ക് പോകാണ്ട്. പോകുന്ന വഴിക്ക് കുറച്ച് സാഹസികമായ രംഗങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയത്. ഞങ്ങൾ ഹൈക്കിങ് തുടങ്ങിയ സമയത്ത് ഒരു ചർച്ചയുണ്ടായിരുന്നു, എല്ലാവരും ഒരുമിച്ച് പോകണോ അതോ അവരവരുടെ സ്പീഡ് അനുസരിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് പോകണമെന്ന്. അവസാനം തീരുമാനമായത് അവരവരുടെ സ്പീഡിനനുസരിച്ചിട്ട് പോകാന്നാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും കത്തിച്ചേട്ടനും ഒഴിച്ചുള്ളവരൊക്കെ റോക്കറ്റ് വിട്ട പോലെ പോയി. കത്തിച്ചേട്ടൻ കുറച്ച് സ്ലോ ആണെങ്കിലും സ്റ്റഡിയാണ്. പുള്ളി എവിടെയും നിൽക്കൊന്നുമില്ല, നടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേനും ബാക്കി എല്ലാവരും ഇവിടെ ഓൾറെഡി എത്തി. സർദാർജിയും ആശാനും സ്നാക്കെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഹൈക്കിങ് തുടങ്ങാനുള്ള പ്ലാനാണ്. ചേച്ചിമാർ രണ്ടുപേരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കത്തിച്ചേട്ടനാണെങ്കിൽ ഇവിടെ നിന്നുമില്ല, പുള്ളി നടന്നുകൊണ്ട് സ്നാക്ക് കഴിച്ച് അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ സ്നാക്ക് കഴിച്ച് നോക്കുമ്പോഴത്തേനും ഈ മിലിറ്ററി ചേച്ചി നടന്നു തുടങ്ങി. നമ്മളൊരു ഗ്രൂപ്പിൻ്റെ കൂടെ പോകണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാപ്പും കാര്യങ്ങളും നോക്കണ്ട, ജസ്റ്റ് അവരോട് പോയാൽ മതിയല്ലോ. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം, റിലാക്സ് ചെയ്ത് പോവാം. പുള്ളിക്കാരിക്കാണെങ്കിൽ മാപ്പിൻ്റെ ആവശ്യമില്ല. എൻ്റെ കണക്കിൽ പുള്ളിക്കാരി ഭയങ്കര എക്സ്പെർട്ടാണല്ലോ. ഒന്നും നോക്കിയില്ല, ഞാനും പുറകെ വെച്ച് പിടിച്ചു. ആശ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആലങ്കേവ് വരെ ഈസിയാണ്, ആലങ്കേവ് കഴിഞ്ഞിട്ടുള്ള ഭാഗം ബുദ്ധിമുട്ടാത്രേ. ഭൂരിഭാഗം ആൾക്കാരും ആലങ്കേവ് വരെ വന്നിട്ട് തിരിച്ചു പോകും. അതുകൊണ്ട് തന്നെ മിലിറ്ററി ചേച്ചി ഇങ്ങനെ ദുർഘടം പിടിച്ച് പാതക്കൂടെ പോകുന്ന കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ പുറകിൽ വന്ന പിങ്കി ചേച്ചിയുടെ ഒച്ച കേട്ടത്. പുള്ളിക്കാരിക്ക് ഞങ്ങളെ കാണാനില്ലത്രേ. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പ്ലാൻ മാറ്റി.
And Joy is going to be at your back all the time now. Take your time, no rush.
ആദ്യം തന്നെ മിലിറ്ററി ചേച്ചി പോവും, അതിന് പുറകെ പിങ്കി ചേച്ചി, അതിനുശേഷം ഞാൻ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണണേ.
No trail marker, no way to find out, right?
No trail marker, right? Normally some trails will have red color, some color.
Yeah. Nothing.
It's very steep as well.
അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്തോ ഒരു വശപ്പശക്കുണ്ട്. ഈ വഴിയിലൊന്നും മനുഷ്യന്മാർ ഞങ്ങളെക്കാളും മുന്നേ പോയതായിട്ടുള്ളൊരു തെളിവുമില്ല. അന്നേരം മാപ്പ് എടുക്കാൻ വേണ്ടി മൊബൈൽ നോക്കിയപ്പോഴാണ് അതിനകത്ത് റേഞ്ചും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുന്നിൽ പോയ മിലിറ്ററി ചേച്ചി ഏറെക്കുറെ സ്റ്റക്കായി.
കട്ടായിക്കാണ്.
പുള്ളിക്കാരിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി കാണാനില്ല, മുന്നോട്ട് പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഏറെക്കുറെ ഉറപ്പായി നമ്മൾ വഴിതെറ്റിയിരിക്കുന്നു. മൊബൈലിലാണെങ്കിൽ റേഞ്ചും ഇല്ല. നമ്മുടെ പഴയ ഹിന്ദി സിനിമയിൽ പറഞ്ഞ പോലെ ഹം തും ഏക്ക് ജംഗിൾ മേം ബന്ദ് ഹേ. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും രണ്ട് ചേച്ചിമാരും കൂടെ മൊബൈലിന് റേഞ്ചില്ലാത്ത ഒരു കാട്ടിനകത്ത് അകപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഈ വഴിക്ക് മുന്നേ പോയിട്ടുണ്ടോ, ആ മുന്നേ പോയതുകൊണ്ടാണോ മുന്നത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണോ മാപ്പ് പോലും നോക്കാതെ നടന്നു പോയതെന്ന് മിലിറ്ററി ചേച്ചിയോട് ചോദിച്ചു. അപ്പോഴാണ് മിലിറ്ററി ചേച്ചി പറയണേ പുള്ളിക്കാരിക്ക് ഈ റൂട്ട് പോയിട്ട് ഡയറക്ഷനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല, തെക്കേതാ വടക്കേതാ കിഴക്കേതാന്ന് പോലും ഐഡിയ ഇല്ല. അങ്ങനെയുള്ള പുള്ളിക്കാരനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ പുറകെ വെച്ച് പിടിച്ചത്. പിന്നെ ഒരു മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വഴിതെറ്റിയെന്ന് മനസ്സിലായിട്ടും അവർ ഒച്ചപ്പാട് ബഹളമുണ്ടാക്കുകയോ അല്ലെങ്കിൽ ആകെ പാനിക് ആവുകയും ചെയ്തില്ല. അത് മുന്നേ ഇതുപോലെ നടന്ന എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് നടക്കാൻ തന്നെ തീരുമാനിച്ചു. സംഗതി വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് ബുദ്ധിമുട്ടാണ്, വള്ളിപ്പടർപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. നല്ല ബലം കൊടുത്തിട്ട് മാത്രമേ നടന്ന് കയറാൻ പറ്റുള്ളൂ. അന്നേരം നമുക്ക് നല്ല ചലഞ്ചിങ് ആയിട്ട് തോന്നിയെങ്കിലും ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോഴാണ് മനസ്സിലാവണേ അത് ഭയങ്കര റിസ്കി പരിപാടിയായിരുന്നു. കാരണം ഇവിടെയും കുറേ വിഷപ്പാമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കോട്ടൺ മൗത്ത്, കോപ്പർ ഹെഡ് എന്നൊക്കെ പറയും പാമ്പുകളുടെ പേര്. അങ്ങനെ വല്ലതും ഒന്ന് കടിച്ചായിരുന്നെങ്കിൽ ഒന്നും ചെയ്യാനില്ല, വഴി അറിയില്ല, എടുത്തോണ്ട് പോകാനും പറ്റില്ല, വേറെ ആൾക്കാരും ആ വഴിക്ക് വരികയില്ല. ഇതാണ് നമ്മൾ ചെന്നുപെട്ട ഒരു സ്ഥലം. അതിങ്ങനെ ചെങ്കുത്തായ പാറയാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും പാറ നമ്മുടെ മുന്നിലൊരു ചുമര് പോലെ നിൽക്കുക. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് വേണമെങ്കിൽ കയറിട്ട് കയറി തൂങ്ങി പിടിച്ച് പൊന്താന്നൊക്കെ, പക്ഷെ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചുറ്റി പോകേണ്ടി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ മൊബൈലിൽ എപ്പോഴോ റേഞ്ച് വന്നു. അന്നേരം ഗൂഗിൾ മാപ്സിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് കിട്ടി. ഇത് സൂം ചെയ്യാനൊന്നും പറ്റില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ഈ മല ചുറ്റി പോകേണ്ടതാണ് ഇടതുവശത്തൂടെ. പക്ഷെ നമ്മൾ നേരെ മല കയറുകയാണ് ചെയ്തത്. അപ്പോൾ ആ മലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഗൂഗിൾ മാപ്സ് കാണിക്കുന്ന പോലെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ആ ദിശയിലേക്ക് ഒരു കൊക്ക പോലെയൊക്കെയാണ് നമ്മൾ നിലത്തേക്ക് വീണ് പോകും. അതുകൊണ്ടാണ് നമ്മളൊരു വഴി പോലെ കണ്ട സ്ഥലങ്ങളിലൂടെ നടക്കുവാണ്. ഇപ്പോൾ ഈ കാണുന്ന ഒറ്റയടി പാത പോലെ സ്ഥലത്തൂടെ നടന്നിട്ട് നമ്മൾ സ്ട്രക്കായി ഇത് മൊത്തം തിരിച്ച് നടക്കേണ്ടി വന്നു. അതിനിടയിൽ ഞാനൊന്ന് വീണായിരുന്നു. വീണിട്ട് മുട്ടൊക്കെ ഒന്ന് പൊട്ടിയായിരുന്നു. വീണ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഒരു വടിയും കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് സഹായമായിരിക്കും നടക്കാനായിട്ട്. അതേപോലെ നമ്മൾ ചിന്തിച്ചു കൂട്ടുകയാണല്ലോ വല്ല മൃഗങ്ങൾ വരുമെന്നൊക്കെ. അപ്പോൾ മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവന്മാരെ തല്ലി ഓടിക്കാം. വലിയ കരടിയൊന്നും വന്നാൽ ഒന്നും നടക്കുന്നൊന്നുമില്ല, എന്നാലും ഒരു ധൈര്യമുണ്ട്. നമ്മൾ ചില സിനിമയിലൊക്കെ കാണുമല്ലോ ഇതുപോലെ ഒറ്റപ്പെട്ട് പോകുമ്പോൾ ഭയങ്കര ഹാലൂസിനേഷൻ വരില്ലൊക്കെ. എനിക്കങ്ങനെ ഹാലൂസിനേഷൻ ഒന്നും വന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ചിന്തകളായിരുന്നു. നമ്മൾ ഈ രാത്രി ഇവിടെ പെട്ടുപോവോ, ഇവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് മരിച്ചു പോവോ, അല്ലെങ്കിൽ വല്ല മൃഗങ്ങൾ വന്ന് നമ്മളെ കൊന്നു തിന്നോ, നമ്മുടെ കൂടെയുള്ളവന്മാർ നമ്മൾ മിസ്സായെന്ന് അറിഞ്ഞിട്ട് പോലീസിനെ വിളിച്ച് ഹെലികോപ്റ്ററിലൊക്കെ വന്ന് നമ്മളെ രക്ഷിക്കുവോ, വെള്ളം തീർന്നോ എന്ത് ചെയ്യും. അങ്ങനെ അരമുക്കാൽ മണിക്കൂറിനടുത്ത് നമ്മൾ കറങ്ങി. അവസാനം ദേ രണ്ടാൾക്കാരെ കണ്ടു. അപ്പോൾ മനസ്സിലായി നമ്മളിതേ ട്രെയിനിലെത്തിയെന്ന്. ഇതോടുകൂടി നമുക്ക് കുറച്ച് ധൈര്യമായി. ഈ ട്രെയിനിൽ നമ്മൾ നടക്കുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ആശാൻ പറഞ്ഞ പോലെയല്ല, എല്ലാവരും ഒന്നും ഈ ആലം കേവ് വെച്ചിട്ട് നിർത്തി തിരിച്ചു പോകുന്നില്ല. കുറേ പേര് ആലം കേവ് നിന്ന് ഈ ലിക്കോണ്ടി ലോഡ്ജിലേക്ക് പോകുന്നുണ്ട്. ഒരു കൂട്ടരെ കണ്ടത് ഈ ലിക്കോണ്ടി ലോഡ്ജിൽ റൂം ബുക്ക് ചെയ്തിട്ട് താമസിക്കുന്നവരാണ്. ആറ് മാസം മുന്നേ മറ്റോ ബുക്ക് ചെയ്യണത്രേ. നല്ല റേറ്റും ഉണ്ട് അവിടെ താമസിക്കാനായിട്ട്. ഇടയിൽ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കമ്പിയിട്ടുണ്ട്, പിടിച്ച് നടക്കാനിരിക്കും വഴുക്കലുള്ള സ്ഥലങ്ങളിലൊക്കെ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ വെള്ളം നനഞ്ഞ് പൂപ്പൽ പിടിച്ച് അങ്ങനെ വഴുക്കുന്നതല്ല, പക്ഷേ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഹൈക്കിങ്ങിന് പോകുമ്പോൾ നല്ല ഗ്രിപ്പുള്ള ഷൂസ് ഇട്ടിട്ടാണല്ലോ പോണേ, അതുകൊണ്ട് വഴുക്കാൻ സാധ്യതയില്ല. ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേനും ഒരു മരം മൊത്തത്തിൽ ഇതേ കടപുഴകി എടുക്കുവാണ്. ഒരു മരം മാത്രമേ കടപുഴകി എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് വലിയ കാറ്റൊന്നും വന്നിട്ടില്ലെന്ന് വിചാരിക്കാം. പിന്നെ മുകളിലോട്ട് പോകുന്തോറും കാലാവസ്ഥ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്, തണുപ്പ് കൂടുന്നു, പിന്നെ ചെവിയിൽ ചെറുതായിട്ടൊരു വ്യത്യാസങ്ങൾ അറിയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നടക്കാം. അത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മനോഹരമായ കോടമഞ്ഞ്. നമ്മുടെ നാട്ടിൽ പൊന്മുടി മൂന്നാറൊക്കെ പോകുമ്പോൾ ഇതുപോലെ കാണാം, നല്ല കോടമഞ്ഞും നല്ല പച്ചപ്പുമായിട്ട് ആ ഒരു ഫീലാണ് ഇവിടെ. ഈ കോടമഞ്ഞ് കാണുമ്പോൾ നല്ല രസമാണെങ്കിലും തണുപ്പും കൂടുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ തണുപ്പിൻ്റെ ജാക്കറ്റ് എടുത്തിട്ടുമില്ല. ഈ തണുപ്പിൻ്റെ ജാക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടല്ലോ, നമ്മൾ മാക്സിമം വെയിറ്റ് കുറയ്ക്കാനാണ് നോക്കണേ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളെ കിട്ടിയിട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും ഇപ്പോൾ ഇതിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മനസ്സിലാവും ആളാരാണെന്ന്. കലമാനാണോ പേടമാനാണോ എന്നറിയില്ല. എന്തായാലും നമ്മൾ ഒരു മാനിനെ കണ്ടു. ഇനി ട്രിപ്പിൽ വൈൽഡ് ലൈഫിനെ കണ്ടില്ല എന്നൊരു പരാതി വേണ്ട. ഒരെണ്ണം മാത്രമല്ലായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നേ, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണത്തിൽ ഇതിനെ മാത്രമേ കറക്റ്റായിട്ട് ക്യാമറയിൽ കിട്ടിയുള്ളൂ.
ഇവിടെ കുറേ തല പോയ മരങ്ങളുണ്ട്. തലയുമില്ല ഇലയുമില്ല, എന്ത് വേണമാവോ. അത് മൊത്തത്തിൽ ഭൂപ്രകൃതി കൊണ്ട് മാറി. മരങ്ങളൊക്കെ മറ്റേ കൂർത്ത ടൈപ്പ് മരങ്ങളായി. ഇതാണ് നമ്മുടെ trail to Lekoti mountain.
അങ്ങനെ കുറച്ച് പോയപ്പോഴത്തേനും ഒരു ബോർഡ് കണ്ടു. രണ്ട് മൂന്ന് ട്രെയിലുകൾ ചേരുന്ന സ്ഥലമാണ്. ഞങ്ങൾക്ക് പോകേണ്ടത് ദേ ലീക്കോണ്ടി ലോഡ്ജാണ്. അങ്ങനെ ഇവിടുന്ന് ചെറിയ സ്നാക്ക് കഴിച്ച് നടന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ കത്തിച്ചേട്ടനെ കണ്ടത്. കത്തിച്ചേട്ടൻ അവിടെ വരെ പോയി തിരിച്ചു വരിക. പുള്ളിയോട് കഥയെല്ലാം പറഞ്ഞ് ഞങ്ങൾ നടന്നു തുടങ്ങി. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ദേ ലെഫ്റ്റ് സൈഡിൽ ഈ ലിക്കോണ്ടി ലോഡ്ജ് കണ്ടു. നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ഈ ലോഡ്ജിനവിടെ പോയി ജസ്റ്റ് ഒന്ന് കാണുക, അവിടുത്തെ ടോയ്ലറ്റൊക്കെ ഒന്ന് ഉപയോഗിക്കുക, അതുകൊണ്ട് വീണ്ടും നടക്കുക.
This is a trail, right? Trail life.
Pinky ചേച്ചി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് വെറുത്തില്ല കേട്ടോ. ആ ലോഡ്ജിലെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു നിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. തൃശ്ശൂരത്തെ K S R T C bus സ്റ്റാൻഡിലെ ടോയ്ലറ്റിനാണ് കഷ്ടമാണ് അവിടുത്തെ അവസ്ഥ. ഇതാണ് അവിടുത്തെ ഒരു ബോർഡ്. ഈ ബോർഡ് പ്രകാരം നമുക്ക് പോകാനുള്ളത് മെർട്ടിൽ പോയിന്റ് ആണ്. ആ മെർട്ടിൽ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് ഈ ലിക്കോണ്ടി മൗണ്ടന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്തൂടെ പോകും. പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ ഈ അന്യഗ്രഹ ജീവികളുടെ സങ്കേതം പോലെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ സാധനം അവിടുത്തെ വാട്ടർ ടാങ്ക് അതേപോലെ വെള്ളം ശുദ്ധീകരിക്കുന്ന സെറ്റപ്പ് എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴത്തേനും കാടിന് നടുക്കുള്ള ഒരു അന്യഗ്രഹ ജീവികളുടെ സങ്കേതം പോലെ തോന്നണേ, അതിന്റെ ഷേപ്പ് കാണുമ്പോഴേ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും മേളിലോട്ട് കയറുമ്പോഴത്തേനും പ്രകൃതി വീണ്ടും മാറുന്നുണ്ട്, ചെടികളൊക്കെ വ്യത്യാസപ്പെടുന്നുണ്ട്. ഈ ചെടിയുടെ പേരറിയില്ല, പക്ഷെ നല്ല അടിപൊളി പൂക്കളൊക്കെയാണ്. അതുപോലെ നല്ല കിടിലൻ വ്യൂ ആണ്, കോടമഞ്ഞും മലഞ്ചെരുവുകളൊക്കെ ആയിട്ട്. ഇങ്ങനെയൊക്കെ നോക്കിയാലും നമ്മുടെ ക്യാമറയിൽ ആ ഒരു ഭംഗി പതിയില്ല നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത്.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഏറ്റവും ഹയസ്റ്റ് പോയിന്റിൽ ചെന്നു. അവിടെ കുറച്ച് പേര് വിശ്രമിക്കുന്നുണ്ട്. നമ്മളെ പോലെയല്ല, നല്ല കട്ട ഹൈക്കേഴ്സാണ്. അവർ ബാഗും സെറ്റപ്പും കണ്ടാലറിയാം. അവരുടെ കയ്യിൽ രാത്രി കിടക്കാനുള്ള ടെൻറ്റൊക്കെ ഉണ്ട്. അതേപോലെ സ്ലീപ്പിംഗ് ബെഡും കാര്യങ്ങളും ഉണ്ട്. ഈ ഹയസ്റ്റ് പോയിന്റിൽ പിന്നെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ കല്ലുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, ഈ കാണുന്ന പോലെ. അമേരിക്കയിൽ നമ്മൾ എവിടെ ട്രിപ്പ് പോയാലും ഇതുപോലെ കല്ല് അടുക്കി വെച്ചേക്കുന്ന കാണാൻ പറ്റും. ഇതിൻ്റെ പുറകിലുള്ള വിശ്വാസം എന്താണെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് നമ്മളിത് ഇറക്കിറങ്ങുവാണ്. ഈ ഹയസ്റ്റ് പോയിന്റിൽ നിന്ന് ഈ മല ഇറങ്ങിയിട്ട് മെർട്ടിൽ പോയിന്റിലേക്ക് വീണ്ടും അടുത്ത മല കയറണം. അതിനുള്ള പോക്കാണ് കാണണേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കയറുന്നേക്കാളും ബുദ്ധിമുട്ടാണ് ഇറങ്ങുമ്പോഴത്തേനും. ഇറങ്ങുമ്പോൾ നമ്മുടെ വെയിറ്റ് മൊത്തം കാലിൻ്റെ പാദത്തിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമല്ലോ. അതേപോലെ തലകുത്തി മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് കുറച്ച് സ്പീഡ് കൂടി കഴിഞ്ഞാൽ. എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷൂവിൻ്റെ സൈസ് ശരിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാലിൻ്റെ വിരലുകളൊക്കെ നല്ല വേദനയായി. പിന്നെ മൊത്തം ഒരുമാതിരി ചോരച്ച പോലെ ഇരിക്കണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇറക്കം കഴിഞ്ഞു. ഇനി വീണ്ടും അടുത്ത മല കയറണം. ഈ പോകുന്ന വഴിക്കെല്ലാം നല്ല കിടിലൻ വ്യൂ ഓട്ടോ, അതിൽ ഒരു രക്ഷയില്ല. നമ്മൾ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ഒരു ബോർഡ് കണ്ടു. രണ്ട് വഴിക്ക് പിരിയുവാണ്. ലെഫ്റ്റിലോട്ട് പോകുന്നത് വേറെ ഒരു എൻട്രിയിലേക്കാണ്. നമ്മൾ ഇതേ റൈറ്റ് വഴി തന്നെ പോയി. ഇപ്രാവശ്യം മാപ്പൊക്കെ നോക്കി ഉറപ്പിച്ചിട്ടാണ് പോയത്. ഈ മെർട്ടിൽ പോയിന്റ് എന്ന് പറയുന്നത് കുറേ മലകളുടെ നടുക്കുള്ളൊരു മലയാണ്. അപ്പം ഞങ്ങൾ മെർട്ടിൽ പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും കൊക്ക പോലെയാണ്. അങ്ങനെ നമ്മൾ മെർട്ടിൽ പോയിന്റിലെത്തി. നല്ല കിടു വ്യൂ, ചുറ്റും മലകൾ, കാട്, പൂക്കൾ, കുറേ കോടമഞ്ഞ്. ഇതാണ് ഇവിടുത്തെ വലിയൊരു പാറ. അതിന് മുകളിലായിട്ട് ചുറ്റും എടുക്കുന്നതാണ്. ഈ മെർട്ടിൽ പോയിന്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഫുഡായിട്ട് സ്നാക്ക് തന്നെയുള്ളൂ. നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മൾ തന്നെ ചുമന്നുകൊണ്ട് പോകണമല്ലോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു സദ്യ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഈ കയറ്റം കയറുന്നതുകൊണ്ടൊക്കെ നമ്മൾ പ്രോട്ടീൻ റിച്ചായ ഫുഡ് കഴിക്കുക. പിന്നെ ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങൾ വന്ന സമയത്ത് വേറെ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തിക്കും തിരക്കൊന്നും ഉണ്ടായില്ല. ലാവിഷായിട്ട് നിന്നിട്ട് എല്ലാ വീഡിയോ എടുക്കാൻ പറ്റി. മൊത്തം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞങ്ങളതിൻ്റെ മുകളിലുണ്ടായിരുന്നു. കുറച്ച് ഭീകരത തോന്നുന്ന ഫോട്ടോ എടുക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അതേ വഴിക്കൂടെ തന്നെ ഇറങ്ങിയത്. തിരിച്ചു പോരുന്ന വഴി ലോഡ്ജിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് ഒരു നോട്ടീസ് ബോർഡ് ഞങ്ങൾ കണ്ടത്. ആ നോട്ടീസ് ബോർഡ് പ്രകാരം ഈ ഏരിയ മൊത്തം കരടികൾ ഭയങ്കര ആക്റ്റീവായ സ്ഥലമാണത്രേ. ഈ കരടികൾ മനുഷ്യനെ ഓടിച്ചിട്ട് പിടിക്കുമെന്നറിയില്ല. പക്ഷെ എന്തായാലും തിരിച്ചു വന്നപ്പോൾ ഒരു പേടി തോന്നി. അടുത്ത് കിട്ടിയ പണിയാണ് മഴ.
മഴയത്ത് വിട്ടു, മഴയത്ത് നല്ല മഴ.
നമ്മുടെ നാട്ടിലെ പോലെ തുള്ളിക്കരുടും എന്ന പോലെ മഴയല്ല, പക്ഷെ എന്നാലും നല്ല രീതിക്ക് മഴ പെയ്തു. വഴി തെറ്റി പോയിട്ട് തിരിച്ചു കയറിയ സ്ഥലമാണ് ഈ കാണുന്നത്. ആ മേളിലത്തെ മലയിൽ നിന്നാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. ഇപ്പം കാണുമ്പോഴത്തേനും ആകെ പേടിയാവുന്നു, എങ്ങനെയാണ് ഞങ്ങൾ ആ മലയിൽ കൂടെ ഇറങ്ങി വന്നതെന്ന്. അവിടെ ഒരു വഴി പോലുമില്ല. ഇതാണ് ആലം കേവ്. ഇവിടെ ക്ലിയർ ആയിട്ട് ബോർഡ് ഉണ്ടായിരുന്നു എങ്ങോട്ടാ പോകണ്ടേന്ന്. അത് തെറ്റിച്ചിട്ടാണ് ഞങ്ങൾ ആ ലെഫ്റ്റിൽ കാണുന്ന മല കയറി പോയത്. വഴി തെറ്റിപ്പോയി കുറച്ച് സമയം പോയാലെന്താ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ആലം കേവിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒരു ഭീകരതയും ഇപ്പം മഴ പെയ്തപ്പോഴത്തേനും നല്ല പേടിയുണ്ട് സ്ലിപ്പായി പോകുന്നു. ഇവിടെയാണെങ്കിൽ പുല്ലുമില്ല ഒന്നുമില്ല, ചുമ്മാ ചെമ്മണ്ണ് പോലെ എടുക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ പാർക്കിംഗ് ലോട്ടിൽ വന്നു, എല്ലാവരെയും കണ്ടു, പ്രകൃതിയുടെ വിളിക്കൊക്കെ മറുപടി കൊടുത്തു. ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് ഉണ്ടെങ്കിലും ഫ്ലഷ് അടിക്കാൻ പറ്റില്ല, അതേപോലെ വെള്ളവും വരില്ല. ഇവിടെ എന്തോ വലിയ സംരക്ഷിത വനമേഖല ആയതുകൊണ്ട് നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ ടോയ്ലറ്റ് പണിയാൻ പറ്റില്ല അത്രേ. കറണ്ടൊന്നും ഇവിടെ കിട്ടില്ല.
അപ്പോൾ ചിലവർക്ക് അത് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്തുള്ള വിസിറ്റർ സെൻറ്റർ ഉണ്ട്, അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. പോകുന്ന നോക്കി കണ്ട ടീമുകളാണിത്. എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി കാണുന്നുണ്ട് ഇവരെ. ഇത് മാനല്ല കേട്ടോ, എൽക്കെന്ന് പറയും ഇവിടെ, അതാണ്. അങ്ങനെ ഞങ്ങൾ ഒക്കനലിഫ്റ്റി എന്നാ പറയുന്നറിയില്ല, അവിടെ എത്തി. അവിടുത്തെ ബിൽഡിങ് ക്ലോസ്ഡ് ആയിരുന്നെങ്കിലും ടോയ്ലറ്റ് ഓപ്പൺ ആയിരുന്നു. നമ്മുടെ നാട്ടിലെ പബ്ലിക് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കാണുന്നത് മിക്കവാറും ചേച്ചിമാരുടെ നമ്പറായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സ്ഥിതി. അവിടെ കണ്ട ഒരു കിടിലൻ പോസ്റ്ററാണ്. എന്തായാലും ഈ പോസ്റ്റർ ഡിസൈൻ ചെയ്യും അതേപോലെ ഇവിടെ ഒട്ടിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ഒരാളുണ്ടല്ലോ, അയാളുടെ ക്രിയേറ്റിവിറ്റി കിടിലൻ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോയി. ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിച്ചത്. ഞാൻ മാത്രമേ നോൺ വെജ് ഉള്ളൂ, ബാക്കി എല്ലാവരും പ്യൂർ വെജന്മാരാണ്. വെള്ളമടിക്കുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അവർ പിറ്റേ ദിവസം കൂടി നിന്നു. ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദേശീയ ടീമുകളിൽ ഇവിടെ ഹൈക്കിങ്ങിന് പോയെന്ന് പറഞ്ഞല്ലോ. ഹിന്ദി കാര്യമായിട്ട് പഠിച്ചില്ലെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സംഗതി മൊത്തത്തിൽ ബോറായെന്നറിയാം. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.